അങ്ങനെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരത്തിൻ്റെ അഞ്ചാം ദിവസം തീവാറുന്ന പോരാട്ടമാണ് കാണാൻ സാധിച്ചത്. ഇത് രണ്ടാമത് ബാറ്റിംഗ് ഇറങ്ങിയ ഇംഗ്ലണ്ടിന് 396 റൺസ് മാത്രം മതിയായിരുന്നു ജയിക്കാനായിട്ട്, ഇന്ത്യക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ബോളിംഗ് നിര അതിശക്തമായി തന്നെ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് നിരയെ തകർത്തെറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടാം ഇന്നിങ്സിൻ്റെ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ 396 റൺസാണ് 10 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ 118 റൺസ്, അതുപോലെ തന്നെ ആകാശ് ദീപ് 66 റൺസ് സ്വന്തമാക്കി. ജഡേജ 53 റൺസ്, വാഷിങ്ടൺ സുന്ദർ 53 റൺസ്. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇംഗ്ലണ്ടിനത് ചെറിയൊരു സ്കോറായിരുന്നു. 396 എന്നുള്ളത് ടെസ്റ്റിൽ ചെറിയൊരു സ്കോറാണ്. പക്ഷേ ഇന്ത്യയുടെ ബോളിംഗ് നിര എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ ബോളിംഗ് നിര തന്നെയാണ്. അവരുടെ ഒരു മികച്ച പ്രകടനം തന്നെയാണ് കളി മാറ്റിമറിക്കാനായിട്ട് സഹായിച്ചത്. ഇംഗ്ലണ്ടിന് വേണ്ടി റൂട്ട് 105 റൺസ്, അതുപോലെ തന്നെ ഹാരി ബ്രൂക്ക് 111 റൺസാണ് സ്വന്തമാക്കിയത്. മറ്റാർക്കും തന്നെ അവരുടെ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിൽ തിളങ്ങാനായില്ല. പിന്നീട് അങ്ങോട്ട് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിൽ ഒരു കൊഴിഞ്ഞുപോക്ക് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. പടപടാ വിക്കറ്റുകളായിരുന്നു. അതിനിടയ്ക്ക് മഴയും കാര്യങ്ങളും വന്നു. അങ്ങനെ കളി പകുതിക്ക് നിർത്തേണ്ട ഒരു സാഹചര്യം കൂടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായി. എന്നാലും ഇന്ത്യയുടെ ബോളിംഗ് നിര എടുത്തു പറയേണ്ടതാണ്. സിറാജും അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയും നിന്ന് ബോളെറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പ്രസിദ്ധ് കൃഷ്ണ 4 വിക്കറ്റും സിറാജ് 5 വിക്കറ്റാണ് സ്വന്തമാക്കിയത്. ഒരു മികച്ച ഒരു ബോളിംഗ് തന്നെ ടെസ്റ്റിൽ അവരുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചു. അവസാനം ഒരു ത്രില്ലർ മാച്ച് പോലെയായിരുന്നു കളി അവസാനിച്ചത്. അവസാന ഓവറുകളിൽ 10 റൺസ് 11 റൺസൊക്കെ വേണ്ടി മാത്രം മതിയായിരുന്നു കളി ജയിക്കാനായിട്ട്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. അവിടെയും ഇംഗ്ലണ്ട് പിടിച്ചു നിന്നു കേട്ടോ. പക്ഷേ അവരുടെ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് കാണാൻ സാധിച്ചത്. 10-ാം വിക്കറ്റിൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ബാറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നത്. ക്രിസ് വോക്സിൻ്റെ കൈ പാടില്ല, എന്നിട്ടും അദ്ദേഹം ക്രീസിൽ ബാറ്റുമായിട്ട് ഇറങ്ങി. എന്നിട്ടും ഇന്ത്യയുടെ ഒരു ബോളിംഗ് നിര ഒരു ശക്തം തന്നെ ബോളിംഗ് നിരയാണ് കാഴ്ചവെച്ചത്. അതേപോലെ തന്നെ സിറാജിൻ്റെ ഓവർ എടുത്തു പറയേണ്ട ഓവറാണ്. അവസാനം ആ ഒരു കുറ്റി തെറിപ്പിച്ച് ഇന്ത്യനെ കളി ജയിപ്പിച്ചത്. ഒരു ത്രില്ലർ മാച്ച് പോലെയായിരുന്നു ആ ഒരു മത്സരം കാഴ്ചവെച്ചത്. അപ്പോൾ അങ്ങനെ ഇന്ത്യ 2 ഇംഗ്ലണ്ട് 2, അങ്ങനെ 2-2 ഈ ഒരു ടെസ്റ്റ് മത്സരം സമനിലയിൽ അവസാനിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ 2-2 ഇന്ത്യ സമനിലയിൽ പിടിച്ചു. അവസാനം ഒരു മത്സരം ടൈ ആയതുകൊണ്ട് മത്സരം സമനിലയാണ്. 2-2 എന്നുള്ള സമനിലയിൽ ടെസ്റ്റ് മത്സരം അവസാനിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ത്രില്ലർ മത്സരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കിടിലൻ കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മത്സരം കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.